അർജുൻ, ഈ മൃതദേഹാവശിഷ്ടങ്ങൾ അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചിട്ടുണ്ടോ? ഈ വീട് പൂർണ്ണമായും നിലം പതിച്ച നിലയിലാണ്. അപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണെന്നും അറിയുന്നു. അപ്പോൾ പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. മൃതദേഹാവശിഷ്ടങ്ങൾ അവിടെ മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് മാറ്റാൻ കഴിയുന്ന നിലയിലാണോ?
എന്തായാലും പോലീസും ഫയർഫോഴ്സും ഒക്കെ അതിനുള്ള പ്രാഥമികമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഈ മൃതദേഹത്തിന്റെ പല ഭാഗങ്ങളും ചിന്നിച്ചിതറി കിടക്കുകയാണ് എന്നുള്ളതാണ്. കാരണം ഈ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളും പല ഭാഗത്തേക്ക് ചിതറിപ്പോയ അവസ്ഥയിലുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. ആ ആ വീടിന്റെ പരിസര പ്രദേശങ്ങളിലായി പലയിടങ്ങളിലായി ചില കൈയുടെയും കാലിന്റെയും ഒക്കെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പ്രദേശവാസികളായിട്ടുള്ളവർ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറയുന്നത് ഒരാൾ മാത്രമല്ല, കൂടുതൽ പേർ അതിനകത്തുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പോലീസും അക്കാര്യങ്ങൾ തന്നെയാണ് ശരിവെക്കുന്നത്. കാരണം ഈ സ്ഫോടനം നടക്കുന്ന സമയത്ത് ആ വീടിന്റെ ഒരു ഭാഗം അങ്ങനെ തന്നെ ഇടിഞ്ഞ് താഴേക്ക് വീണിരുന്നു. ആ സ്ഫോടനം നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ കെട്ടിടം പൂർണ്ണമായും തന്നെ നിലംപതിക്കുന്ന അവസ്ഥയാണുള്ളത്. ഒരു ഭാഗം അങ്ങനെ തന്നെ ഇടിഞ്ഞ് താഴേക്ക് വീണിരുന്നു. അപ്പോൾ അത് വന്ന്, അതായത് ആ കെട്ടിടത്തിന്റെ ഭാഗങ്ങളൊക്കെ അവിടെ ഒരു ചെറിയൊരു കൂന പോലെയായി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഇനിയിപ്പോൾ അതുൾപ്പെടെ മാറ്റി പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ പേർ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ എത്ര പേർ അതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് പോലീസിനും ബോധ്യമായിട്ടുള്ളത്. അത്തരം ചില വിവരങ്ങൾ അതിൽ അതിൽ കൂടുതൽ പേർ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ അതിനുശേഷം മാത്രമേ ഒരു വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറ്റവും പ്രധാനമായി നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി കഴിയുന്നത്, ഒരു ബോംബ് നിർമ്മാണത്തിന് വേണ്ടിയല്ല ഈ സ്ഫോടക വസ്തുക്കൾ അവിടത്തേക്ക് സൂക്ഷിച്ചത് അല്ലെങ്കിൽ ആ വീട്ടിൽ സൂക്ഷിച്ചത് എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. കാരണം ഒരു പടക്ക നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ പടക്ക നിർമ്മാണമാണ് ഈ പറയുന്ന സംഘം ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ പടക്ക നിർമ്മാണത്തിന് വേണ്ടി കൊണ്ടുവച്ച സ്ഫോടക വസ്തുക്കളാണ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചത് എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയാണെങ്കിൽ അത്തരം വിവരങ്ങളിലേക്ക് പോലീസിന് എത്തിച്ചേരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ശരി, തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരാനുണ്ട്.